വാട്സാപ്പിന്റെ പ്രവർത്തനത്തെ അടിമുടി മാറ്റും വിധമുള്ള ഒരു പുതിയ അപ്ഡേറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മെറ്റ. ഫോൺ നമ്പറുകളുമായി ബന്ധിപ്പിച്ചായിരുന്നു ഇത്രയും നാൾ വാട്സാപ്പിന്റെ പ്രവർത്തനം. ഈ ഫോൺ നമ്പറുകൾ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്തവർക്കും ഗ്രൂപ്പ് അംഗങ്ങൾക്കുമെല്ലാം കാണാനും സാധിക്കും. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താക്കൾക്ക് പ്രത്യേകം യൂസർ നെയിമുകൾ അവരുടെ പ്രൊഫൈലുമായി ബന്ധിപ്പിക്കാൻ അനുവദിക്കുന്ന പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വാട്സാപ്പ്. ഫോൺ നമ്പറുകൾ മറ്റുള്ളവരെ കാണിക്കാതെ തന്നെ ചാറ്റ് ചെയ്യാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. യഥാർത്ഥത്തിൽ വാട്സാപ്പിന്റെ എതിരാളിയായ ടെലിഗ്രാമിൽ നേരത്തെ തന്നെ യൂസർ നെയിം സംവിധാനമുണ്ട്. തുടക്കത്തിൽ വാട്സാപ്പ് വെബ് ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ ഫീച്ചർ ലഭിക്കുക. ഈ ഫീച്ചറിന്റെ പ്രവർത്തനം എങ്ങനെയെന്ന് കൂടി നോക്കാം. ഫേസ്ബുക്ക്, എക്സ്, ടെലിഗ്രാം, യൂട്യൂബ് ഉൾപ്പെടെ മറ്റ് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള യൂസർ നെയിമുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിന് സമാനമായാണ് വാട്സാപ്പിലും ഈ സൗകര്യം ഒരുക്കുന്നത്. ഒരാൾ ഉപയോഗിച്ച യൂസർ നെയിം മറ്റൊരാൾക്ക് ഉപയോഗിക്കാനാകില്ല. അക്കൗണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഉപഭോക്താവിന് ലഭ്യമായ യൂസർ നെയിം തിരഞ്ഞെടുക്കാനാകും. ഈ യൂസർ നെയിമാണ് ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിനായി ഉപയോഗിക്കുക. ഫോൺ നമ്പർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതെ സ്വകാര്യത ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കും. നിങ്ങൾക്ക് യൂസർ നെയിം ഉണ്ടെങ്കിലും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ നേരത്തെ തന്നെ കൈവശമുള്ളവർക്ക് അതുവഴി നിങ്ങളെ വാട്സാപ്പിൽ ബന്ധപ്പെടാനാകും. അതായത് മറ്റൊരാൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പറോ യൂസർ നെയിമോ ഉപയോഗിച്ച് വാട്സാപ്പിൽ നിങ്ങൾക്ക് സന്ദേശം അയക്കാനാകും. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഫീച്ചർ എന്ന് നിലവിൽ വരുമെന്ന് വ്യക്തമല്ല. വിവിധ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇത് ഉപയോക്താക്കൾക്ക് ലഭ്യമാവൂ.